വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ കാളികാവ് അടക്കാക്കുണ്ട് ചെങ്ങണം കുന്നിൽ പന്നിയെ വേട്ടയാടിയത് കടുവ തന്നെയെന്ന് നാട്ടുകാർ. പന്നിയെ വേട്ടയാടിയത് കാട്ടുനായ്ക്കളാണെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. പന്നിയുടെ കരച്ചിലും കടുവയുടെ ഗർജനവും കേട്ടതായി വീട്ടമ്മമാർ പറയുന്നു.
ചങ്ങണംകുന്നിലെ പുല്ലാണി ചെറുണ്ണിയുടെ എസ്റ്റേറ്റിലാണ് പന്നിയെ കടുവ പിടിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ഞായറാഴ്ച വനംവകുപ്പ് ദൌത്യസംഘം സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചെങ്കിലും അന്നുതന്നെ എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു. തിങ്കളാഴ്ച രാവിലെ പന്നിയുടെ ബാക്കി ഭാഗവും കടുവ കൊണ്ടുപോയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് മച്ചിങ്ങൽ രാധാകൃഷ്ണന്റെ വീട്ടിൽ ചങ്ങലയിൽ കെട്ടിയിട്ടിരുന്ന പട്ടിയെയും തൊട്ടടുത്ത വീട്ടിലെ പട്ടിയെയും കൊണ്ടുപോയിരുന്നു. ഈ ഭാഗത്ത് പലതവണ കടുവയെയും പുലിയെയും നാട്ടുകാർ നേരിട്ട് കണ്ടിട്ടുണ്ട്. വളരെ കാലമായി ഈ ഭാഗത്ത് കുറുനരിയോ കാട്ടുനായ്ക്കളോ ഇല്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇപ്പോ ഞാൻ ഒന്നര വർഷമായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 10-13 കുറുക്കന്മാര് പറഞ്ഞാൽ കുറുനരി വിഭാഗത്തിൽപ്പെട്ട കുറുനരികൾ വരുന്നതാണ്. ഇതുവരെയായിട്ടും ആ കുറുനരികൾ ഇപ്പോ നിലവിലില്ല. എല്ലാ കുറുനരികളും ഈ കടുവ പിടിച്ചു കൊണ്ടേക്കുന്നു. അതേപോലെ ഒരുപാട് ജീവികളെ ഇപ്പൊ എന്റെ വീടിന്റെ മുകളിൽ നിന്നാണ് 3 പന്നികളെ കൊണ്ടുപോയിട്ടുള്ളത് തൊട്ടടുത്തുനിന്ന്. എന്നിട്ട് ഇവര് ആദ്യം ഒരു പന്നിനെ പിടിച്ചിരുന്നു. എന്നിട്ട് ആ പന്നിനെ ഇവര് സംസ്കരിച്ചിട്ട് എങ്ങനെ സംസ്കരിച്ചത് നമ്മളോട് പറഞ്ഞിട്ടില്ല. അതിന്റെ എങ്ങനെ ഓല് മറ്റേ ഡോക്ടർ വന്നുകൊണ്ട് പരിശോധിക്കണം എന്നാണല്ലോ. ഡോക്ടർ വന്ന് പരിശോധിക്കാതെ ഓല് കുഴിച്ചു മൂടിയിരിക്കുകയാണ് ഒരു പന്നിനെ ഇവിടുന്ന് മുകളിൽ നിന്ന്. അങ്ങനെ ഇവിടെ ഭയങ്കര അലംഭാവത്തിലാണ് ഇവര് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇതുവരെ ഇവര് നടത്തുന്നില്ല. വെറുതെ ഒരു പ്രഹസനം എന്നുള്ള രീതിയിലാണ്.
പന്നിയെ പിടിച്ചത് കടുവയാണെന്ന കാര്യത്തിൽ സംശയമില്ലെന്നിരിക്കെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തെരച്ചിൽ പ്രഹസനമാണെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.